വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ഒന്നും ചെയ്യരുത്. അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഓക്കെ, ഇതൊരു സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ ഗോൾഡ് ഇന്നലെ ഡോളർ സ്ട്രെങ്തനിങ് നടന്നതിൻ്റെ ഫലമായിട്ടും മിഡിൽ ഈസ്റ്റിലെ ചർച്ചയ്ക്ക് ശേഷവും ഒക്കെ ആയിട്ട് ഗോൾഡ് വലിയ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡിന് ഡിപ്പിൽ ബയേഴ്സിനെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും അതേപോലെ തന്നെ ഫെഡിൻ്റെ കമൻട്രി ഈ ആഴ്ച ഇനി വരാനുണ്ട്. താരിഫ് അൺസർട്ടനിറ്റിക്ക് ഇടയെന്നാണ്. എന്നാലും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നമ്മൾ നോക്കിയപ്പോൾ എന്താ മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് ഒരു പെയിൻറ്റിങ് സോറി ട്രംപിൻ്റെ എൻവോയ്ക്ക് പുടിൻ ഒരു പെയിൻറ്റിംഗ് ഒക്കെ സമ്മാനമായി കൊടുത്തിട്ടുണ്ട് മിഡിൽ ഈസ്റ്റ് എൻവോയ്ക്ക്. അതൊരു നല്ല ശുഭകരമായിട്ടുള്ള വാർത്തയാണ്. എങ്കിൽ കൂടിയും ബ്ലാക്ക് സീ ബേസ് ചെയ്തിട്ട് ഒരു ചെറിയ രീതിയിലുള്ള മാരിടൈം സേഫ് റൂട്ടിനുള്ള ഒരു നെഗോഷിയേഷൻസ് മാത്രമാണ് ഇന്നലെ കാര്യക്ഷമമായി നടന്നിട്ടുള്ളൂ. യുദ്ധം അവസാനിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടില്ല. അലോങ് വിത്ത് തേർട്ടി ഡേയ്സ് എന്താ ഇൻഫ്രാസ്ട്രക്ചർ അറ്റാക്ക് ചെയ്യുന്നതിനുള്ള ഒരു സ്റ്റോപ്പിൻ്റെ അതിൻ്റെ ഒരു പുരോഗമന വർത്താന രീതിയിലും എന്നല്ലാതെ കൂടുതലായിട്ട് ഒരു പെട്ടെന്ന് സ്വിച്ചിട്ട് ഓഫാക്കുന്ന രീതിയിൽ യുദ്ധം അവസാനിക്കുന്ന അവസ്ഥയില്ല. പക്ഷേ നല്ല ഒരു നല്ല രീതിയിലാണ് അവർ എന്താ ചർച്ചയ്ക്ക് ശേഷവും പിണക്കമൊന്നുമില്ല, ഇണക്കത്തിലാണ് എന്നുള്ളത് ഒരു ശുഭസൂചനയാണ്. ബട്ട് സുമിയിൽ ഇന്നലെ അറ്റാക്ക് പോയിട്ട് എൺപതോളം ആർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. റഷ്യൻ അറ്റാക്ക് ആക്രമണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധം കുറച്ച് കഴിഞ്ഞ് ചർച്ചകൾക്കുമേൽ ചർച്ചകളായിട്ട് അവസാനിപ്പിക്കാൻ സാധിച്ചേക്കും. ബട്ട് സ്റ്റിൽ സിറിയയിൽ ഇസ്രായേലിൻ്റെ അറ്റാക്ക് സിറിയയിൽ എയർബേസിലേക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ഗാസയിലും ആക്രമണം തുടരുന്നു. മിഡിൽ ഈസ്റ്റിൽ പോയും ശാന്തമല്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചർച്ചയ്ക്ക് പണ്ട് തുർക്കി ബേസ് ചെയ്തിട്ടും പോളണ്ട് ബേസ് ചെയ്തിട്ടും ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഫസ്റ്റത്തെ വീക്സുകളിൽ. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് അവസാനിക്കേണ്ട, സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന്. അപ്പോൾ ബിഗ് ബി എന്ന് പറയുന്നൊരു സിനിമയിൽ ഇത് യുദ്ധത്തിൻ്റെ കാര്യത്തിലേക്കല്ല ഞാൻ പറയുന്നത്, ഗോൾഡിൻ്റെ കാര്യത്തിനെ ഉപമിക്ക ഉപമിക്കുകയാണ് ഞാൻ. അതായത് ബിഗ് ബി എന്നൊരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, ചർച്ചയ്ക്ക് വേണ്ടി ബിലാൽ ജോൺ ഗോ കുരിശങ്ങളിൽ മറ്റേ സായിപ്പ് ടോണി പറയുന്നുണ്ട് എന്ത്, ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വിളിക്കും, ദാ പിന്നെ ഈ കുഴി കുഴി ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്കും. അതേപോലെ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഓരോ ഡിപ്പുകൾ ഇങ്ങനെ കാണിക്കും, പക്ഷേ അതൊരിക്കലും എന്തല്ല, ഡിപ്പായിരിക്കില്ല. അത് ഉയരുന്നതിന് മുമ്പുള്ള ഒരു ചെറിയൊരു കറക്ഷനായിട്ട് മാത്രം. ഗോൾഡ് വീണ്ടും റീബൗണ്ട് ചെയ്തിട്ടുണ്ട്. പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് പോയിൻറ്റ് ത്രീ ത്രീ പെർസെൻറ്റേജിൻ്റെ റേസിൽ വന്നിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് കുറഞ്ഞ് അറുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപതായിട്ടുണ്ട്. പവന് എട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് ഗ്രാമിനും ആയിട്ടുണ്ട്. അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ നിന്നുള്ളൊരു ഇടിവാണ് ഈ അറുപത്തയ്യായിരത്തി നാനൂറ്റി എൺപത്. ഓക്കെ, പക്ഷേ ഗോൾഡ് ഇപ്പോൾ പോസിറ്റീവ് ടെറിട്ടറിയിലാണുള്ളത്. നാളെ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാകുന്ന അവസ്ഥയിലേക്കുള്ള ഉയർച്ച വന്നിട്ടില്ല. പക്ഷേ നല്ല പോസിറ്റീവ് ടെറിട്ടറിയിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷമുണ്ട്. ഗോൾഡ് പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും ഫെഡിൻ്റെ കമൻട്രിയും ഈ താരിഫ് അൺസർട്ടനിറ്റിയും ഒക്കെ ബേസ് ചെയ്തിട്ട് ഗോൾഡിൻ്റെ ആ മൾട്ടി വീക്ക് എന്താ ഒരു ഗെയിനിങ്സ് ആണല്ലോ. കഴിഞ്ഞ തേർട്ടീൻ വീക്സുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓൺലി ഒരു എന്താ ഇത് ആഴ്ചയിൽ മാത്രമാണ് ഗോൾഡ് താഴേക്ക് പോയിട്ടുള്ളത്, ബാക്കിയെല്ലാം ഉയർച്ചയിലാണ് ഉള്ളത്. അപ്പോൾ അത് തുടരും, അല്ലെങ്കിൽ അതിൻ്റെ സൂചനകൾ തന്നെയാണ് ഗോൾഡ് ഇപ്പോൾ വീണ്ടും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. Okay, thank you.